ഇതാ മടിയൻ വന്നിട്ടുണ്ട്. ഇന്ന് കരിമീൻ പിടിക്കാനാ വന്നിനി. അപ്പം വിചാരിക്കുന്നുണ്ടാവും കരിമീൻ പിടിക്കാൻ എന്നിട്ട് നീ എന്തിനാ ഈ കുപ്പിയും പാട്ടെല്ലാം എടുത്ത് ഇളക്കുന്നതെന്ന്. കരിമീൻ പിടിക്കുന്നതിന്റെ ഇടക്ക് നമ്മ വന്നിട്ട് നമ്മളെ മാലാൻ ശല്യാക്കുന്നതുകൊണ്ട് അതിന് ഒരു ഭാഗത്തെ കുപ്പി എറിഞ്ഞിട്ട്, കാരണം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ട്, രണ്ടും ആയല്ലോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ. എന്നിട്ട് കരിമീന്റെ ചൂണ്ട സെറ്റാക്കിയിട്ട് മെല്ലെ പിടിക്കേണ്ട പരിപാടിയാണ്.
ഇവന്റെ മൈദ വന്നിട്ടാണ് ഇവിടെ മീനെല്ലാം വളർന്നത്.
മീനെല്ലാം വളർന്നു ഏകദേശം ഇവനോട് അതുണ്ട് കേട്ടോ.
ആ ഒരു സ്നേഹം മീനിന് ഇവനോട്.
വൈകുന്നേരം ആകുമ്പോൾ ആവശ്യം വരും എപ്പം ഭക്ഷണം ഇവനെ കണ്ടോ?
ഇവന് ഇട്ട് കൊടുക്കും.
അതാ. നമ്മളെ ഇത് വലിക്കാം കുപ്പിക്കൊരു ചെറിയ അതിന്റെ ഇടക്കുണ്ട് കുപ്പിയുണ്ട് ഇങ്ങനെ മെല്ലെ മുമ്പോട്ടേക്ക് ബലിയുന്നു. രണ്ടോട്ടം വലിച്ചു നോക്കിയിട്ട് മീനുമില്ല, എന്നാന്നൊരു പിടുത്തില്ല. അപ്പത്തേക്കാണ് മച്ചാൻ കണ്ട ഞണ്ട്. കുപ്പിയിൽ എങ്ങനെ ഞണ്ട് പിടിക്കാം കണ്ടോ? അങ്ങനെ അതിനെയും കിട്ടി. കുപ്പി കയറിയിട്ട് കുടുങ്ങിയിട്ട് നിൽക്കുന്നു ലോട്ട. അതിന് ശേഷം നമ്മ ആദ്യം കലക്കി ഒഴിച്ചിട്ടുണ്ട്. കാരണം എന്നാ കിട്ടിപ്പോക്കെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് മാലാൻ കിട്ടിയാ കിട്ടി. അടുത്ത പരിപാടി ഇതാ, അടുത്ത കിടിലനൊരു ഇരുമീൻ അടിച്ച്. കിടില എന്നല്ല, കുഞ്ഞിപ്പല, കുഞ്ഞിപ്പല അങ്ങനെ പറയാം. അത്യാവശ്യം മോശമില്ല, ചെറിയൊരു സാധനം. ഇതും കിട്ടി. സന്തോഷമായിട്ട് നിൽക്കുന്ന സമയത്ത് വീണ്ടും നമ്മളെ കുപ്പി അപ്പുറത്ത് ഒരാൾ ഉന്തുന്നുണ്ട്. അപ്പത്തേക്ക് വേറെ ആരുമല്ല, നേരത്തെ കയറി അതേ ചങ്ങായി ഞണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. നോക്കി നോക്കി ചെയ്യാം. ഓക്കെ.